ഇത് ഞാൻ ടെറസിൽ ചട്ടിയിൽ നട്ടിട്ടുള്ള ഒരു പേരയാണ് അർക്കാ കിരൺ. നല്ല സൂപ്പർ പേരയാണ് അർക്കാ കിരൺ കേട്ടോ. അപ്പോൾ ഇത് ഒരേ കൂമ്പ് വരുമ്പോഴും അതിൽ നിറച്ച് മുട്ടുകളായിട്ടാണ് വരുന്നത്. അല്ല, നിറച്ച് പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. ഉള്ളു റെഡ് കളറായിട്ടുള്ള പേരയ്ക്കാണ് അർക്കാ കിരൺ. നല്ല ടേസ്റ്റുള്ള പേരയ്ക്കാണ്. എനിക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. വേണ്ട, നമ്മൾ ഓരോ കൂമ്പ് വരുമ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ വേറെ കൂമ്പുകൾ വരും. അതിൽ നിന്ന് നിറച്ച് മുട്ടായിട്ടാണ് വരുന്നത്. എല്ലാ കൂമ്പിലും ഇഷ്ടം പോലെ പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, നല്ല ക്രിസ്പി ആയിട്ട് നല്ല മധുരമുള്ള പേരയ്ക്ക. അത് കണ്ട അടിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, എവിടെയൊക്കെ ഉണ്ട്. ഇത് കണ്ട, ഇതൊരു പുതിയ പൊടിപ്പ് വന്നതാണ്. അതുമ്മലൊക്കെ മുട്ടയായിട്ട് പേരയ്ക്ക ഉണ്ടാവുന്നുണ്ട്. ഈ മുട്ട ഉണ്ടാവുന്നത് മുഴുവൻ പേരയ്ക്കായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നോക്കിയാൽ നിറച്ച് പേരയ്ക്കുണ്ട് കണ്ടാ. അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ നട്ട് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പേരത്തൈയാണ് അർക്കാ കിരൺ. കാരണം ഇഷ്ടം പോലെ പേരയ്ക്ക ഉണ്ടാവും. ജപ്പാൻ പേരൊക്കെ മുട്ടിട്ടിട്ട് അതൊക്കെ കൊഴിഞ്ഞു പോകുന്നല്ലാണ്ട് അങ്ങനെ പിടിക്കണില്ല. ഒന്നോ രണ്ടോ പിടിച്ച് കിട്ടിയ കാര്യം. പക്ഷേ ഈ അർക്കാക്കിരണൊന്നും അങ്ങനെയല്ല, നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയാണ്. ഇടയ്ക്ക് നമ്മളിങ്ങനെ വന്ന് നോക്കുമ്പോൾ പേരയ്ക്കൊക്കെ മൂത്ത് പഴുത്ത് നിൽക്കണ കാണുമ്പോൾ അത് പൊട്ടിച്ചെടുക്കാനൊക്കെ നല്ല രസമല്ലേ. പിന്നെ എല്ലാ ദിവസവും വന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാനും നല്ല ഭംഗിയാണ്, നല്ല സന്തോഷമാണ്. അപ്പോൾ ഇതുപോലത്തെ ഒക്കെ ഒരു പേരത്തൈ നമ്മളെ വീട്ടിൽ നട്ട് പിടിപ്പിക്കണത് നല്ലതാണ്.